വസ്ത്ര വ്യാപാര രംഗത്ത് മാറ്റത്തിന്റെ സൂര്യോദയം. മുറ wedding centre, Kuttippuram road, Karathur.
നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
കേരള ചരിത്രത്തിലെ സാംസ്കാരികവും പൈതൃകവും മതസൗഹാർദ്ദവുമായ വാണിജ്യമേളയായിരുന്നു മാമാങ്കം മഹോത്സവത്തിന് സ്മരണയ്ക്കായി മാമാങ്കം മെമ്മോറിയൽ ട്രസ്റ്റും റിയക്കോ തിരുനാവായും നടത്തുന്ന മാമാങ്ക മഹോത്സവം രണ്ടായിരത്തി ഇരുപത്തി ആറിന്റെ വിളംബരം മുഖ്യ രക്ഷാധികാരി ബ്രഹ്മശ്രീ ആഴ്വാഞ്ചേരി തമ്പ്രാക്കൾ നിർവഹിച്ചു.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
നവാമുകുന്ദ ക്ഷേത്രത്തിന് സമീപം പടിഞ്ഞാറേക്കടവിൽ നടന്ന ചടങ്ങിൽ റിയക്കോ പ്രസിഡന്റ് പൂവത്തിങ്കൽ റഷീദ് അധ്യക്ഷത വഹിച്ചു. കഴിഞ്ഞ മൂന്ന് പതിറ്റാണ്ടായി റിയക്കോവും മാമാങ്ക മെമ്മോറിയൽ ട്രസ്റ്റും സംയുക്തമായി മാമാങ്ക മഹോത്സവം നടത്തിവരുന്നു. രണ്ടായിരത്തി ഇരുപത്തി ആറ് ഫെബ്രുവരി ഒന്ന്, രണ്ട്, മൂന്ന് തീയതികളിലാണ് ആഘോഷം നടക്കുക. നവാമുകുന്ദ ക്ഷേത്രം കർമ്മി നാരായണൻ ഇളയത്, റിയക്കോ സെക്രട്ടറി സതീശൻ കളിച്ചാത്ത്, മാമാങ്ക memorial trust secretary A P Wahid, K V Unnikkurup, Athavanad Muhammad Kutty, T K Alavi, C Kilar, Askar Pallar, Chirakkal Ummer തുടങ്ങിയവർ സംബന്ധിച്ചു. അങ്കവാൾ പ്രയാണം, സാംസ്കാരിക ചരിത്ര സമ്മേളനങ്ങൾ, കലാപരിപാടികൾ, സ്മൃതി ഘോഷയാത്ര, ആയോധന പ്രദർശനങ്ങൾ എന്നിവ നടക്കും. സമൂഹത്തിലെ എല്ലാ വിഭാഗം ആളുകളെയും ഉൾക്കൊള്ളിച്ചുകൊണ്ടാണ് പരിപാടി സംഘടിപ്പിക്കുന്നത്. വെട്ടം ന്യൂസ്, തിരുനാവായ.